നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളും ചർച്ച ചെയ്യുന്ന വിഷയം അശ്വതി നക്ഷത്ര ജാതരുടെ ദശാകാലത്തെ സംബന്ധിച്ചിട്ടുള്ള ഏഴാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിനു മുമ്പ് ഒന്നാമത്തെ വീഡിയോയിൽ അശ്വതി നക്ഷത്രക്കാരുടെ ജനനം മുതൽ ഏകദേശം 3.5 വയസ്സ് വരെ കേതുർദശയാണെന്നുള്ളതിൻ്റെ വിവരങ്ങളും 3.5 വയസ്സ് മുതൽ 23.5 വയസ്സ് വരെ ശുക്രദശയാണെന്നുള്ളതിൻ്റെ വിവരങ്ങൾ രണ്ടാമത്തെ വീഡിയോയിലും, മൂന്നാമത്തെ വീഡിയോയിൽ 23.5 വയസ്സ് മുതൽ 29.5 വയസ്സ് വരെ സൂര്യദശയാണെന്നുള്ളതിൻ്റെ വിവരങ്ങളും, 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ചന്ദ്രദശയാണെന്നുള്ള വിവരങ്ങൾ നാലാമത്തെ വീഡിയോയിലും, 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെ ചൊവ്വാദശയാണെന്നുള്ള വിവരങ്ങൾ അഞ്ചാമത്തെ വീഡിയോയിലും, 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെ രാഹുർദശാകാലമാണെന്നുള്ള വിവരങ്ങൾ ആറാമത്തെ വീഡിയോയിലും നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞു. ഈ ഏഴാമത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകരുടെ 65 വയസ്സ് മുതൽ 81 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ വ്യാഴദശാകാലത്തെക്കുറിച്ചാണ്. ഇവർക്ക് വ്യാഴദശാകാലം എന്ന് പറയുന്നത് 16 വർഷമാണ്. വ്യാഴദശാകാലം ഇവർക്ക് അനുഭവത്തിൽ ഏകദേശ കണക്കനുസരിച്ച് അനുഭവത്തിൽ വരുന്നത് 65 വയസ്സ് മുതൽ 81 വയസ്സ് വരെയാണ്. നമ്മളിവിടെ ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. ജന്മശിഷ്ട ഗർഭശിഷ്ട ദശാകാലത്തെ സംബന്ധിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ ഈ 65 എന്ന് പറയുന്ന വയസ്സിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ ഒരു ദശാകാലത്തെ വധനക്ഷത്രാധിപ ദശ എന്നാണ് പൊതുവെ പറയുക. കാരണം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്നതിനേക്കാൾ ഉപരി മരണത്തെ മുഖാമുഖം കാണേണ്ടി വരുന്ന പല സാഹചര്യങ്ങളിലൂടെ രോഗദുരിതങ്ങൾ കൊണ്ട് സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ കൊണ്ട് ഈ ജീവിതം മതി, ഇനി ജീവിക്കണ്ട എന്ന് തോന്നുന്ന തരത്തിലേക്കുള്ള അനുഭവങ്ങൾ ക്രോഡീകരിച്ചു വരുവാനുള്ള സാധ്യതയും ഈ കാലത്തുണ്ട്. ഈ വ്യാഴദശാകാലത്തെ ഫലം പറയുമ്പോൾ ഏതൊരു അശ്വതി നക്ഷത്ര ജാതൻ്റെയും ജാതകവശാൽ വ്യാഴം ആ വ്യക്തിക്ക് എത്രത്തോളം അനുകൂലനായിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ പ്രതികൂലനായിട്ട് നിൽക്കുന്നു എന്നതിനെ കൂടെ ആശ്രയിച്ചാണ് വ്യാഴദശാകാലത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം അനുഭവത്തിൽ വരിക. ജാതകപ്രകാരം വ്യാഴം വളരെ ശുഭനാണ്, യോഗകാരകനൊക്കെയാണ് ജാതകത്തിലെങ്കിൽ ഭയങ്കര നേട്ടങ്ങളായിരിക്കും. നമുക്ക് ഇവിടെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഗുണഫലങ്ങളായിരിക്കും. ഇനി അതല്ല, ജാതകപ്രകാരം വ്യാഴം നീചനാണ്, അത്ര ഗുണകരമായിട്ടുള്ള അവസ്ഥയിലല്ല വ്യാഴത്തിൻ്റെ സ്ഥിതിയെങ്കിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്നൊരവസ്ഥയാണ്. അതിൽ വ്യാഴദശാകാലത്തിലെ ഒരു പ്രധാനപ്പെട്ട ഫലം പറഞ്ഞാൽ ദേവബ്രാഹ്മണ പ്രീതിയുള്ള കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണ ജാതിയല്ല ഞങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഞങ്ങളെ ബ്രാഹ്മണ ജാതിയെ സപ്പോർട്ട് ചെയ്തല്ല ഈ പറയുന്നത്. ഏത് മതസ്ഥരായാലും അവരുടെ ദേവ പ്രാർത്ഥനാ പൂജാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ദൈവികമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അത്തരം ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ബ്രഹ്മജ്ഞാനം ലഭിച്ചിട്ടുള്ള ബ്രാഹ്മണർ, ജാതി ബ്രാഹ്മണ്യമല്ല, കഴിവ്, ശൈലി, ശീലം എന്നിവയൊക്കെ ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ള പണ്ഡിതന്മാരുമായിട്ടുള്ള സംസർഗം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നൊരു കാലഘട്ടം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, വ്യാഴദശാകാലം വ്യാഴം അനുകൂലമാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗം മുതൽ വിവിധ മാർഗങ്ങളിലുള്ള ധനാഗമം വരെ ഉണ്ടാവാം. ഭൂമിലാഭം, വീട് വാങ്ങാൻ സാധിക്കുക, വാഹനങ്ങൾ ഒന്നിലധികം വാങ്ങാൻ സാധിക്കുക, സ്വർണ്ണാഭരണങ്ങൾ കൈവശം ഉണ്ടാകാൻ അല്ലെങ്കിൽ വാങ്ങിയെടുക്കാൻ സാധിക്കുക, ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. അതിലുപരി വിവേകവർദ്ധനവിനിടയാകും. കാരണം മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാടാ പോടാ അങ്ങനടാ ഇങ്ങനടാ മറ്റേനെ മറിച്ചവനെന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകൾ പോലും ഈ വ്യാഴം ദശാനാഥനായിട്ട് വന്നു കഴിഞ്ഞാൽ പതിവില്ലാത്തൊരു പക്വത, പതിവില്ലാത്തൊരു നീതിബോധം, പതിവില്ലാത്തൊരു വിനയം ഇവരിൽ ദൃശ്യമാകാനിടയുണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ തക്ക അറിവ് നേടുന്ന തരത്തിലേക്ക്, തലത്തിലേക്ക് അവരുടെ ജ്ഞാനം വർദ്ധിക്കും. അതുപോലെ തന്നെ സത്സംഗങ്ങളിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. ഈശ്വരീയപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, ഈശ്വരീയപരമായിട്ടുള്ള സമ്മേളനങ്ങൾ, ഈശ്വരീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന വേദികളിലൊക്കെ തന്നെ താല്പര്യം വർദ്ധിക്കും. അത്തരം വേദികളിലൊക്കെ ചെന്ന് ഇരുന്ന് അതൊക്കെ കൂടുതൽ അറിയാനും അതൊക്കെ കേട്ട് മനസ്സമാധാനം ഉണ്ടാക്കാനും ഒപ്പം അത്തരം വിഷയങ്ങളിൽ കൂടുതൽ പഠനം നടത്തുവാനും ഈ കാലഘട്ടത്തിൽ താല്പര്യം വർദ്ധിക്കാനിടയുണ്ട്. ഇനി വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ വിവാഹലബ്ധിയൊക്കെ ഉണ്ടാവും. വ്യാഴദശാകാലത്തിൽ വിവാഹം ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും വിവാഹം നടക്കും. അത് പുനർവിവാഹമാണെങ്കിലും മറ്റ് രഹസ്യ വിവാഹമാണെങ്കിലും ലിവിങ് ടുഗദറോ ഒക്കെ ആണെങ്കിലും 65 മുതൽ 51 വയസ്സ് വരെയുള്ള അശ്വതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏകദേശം അവർ ഇനിയൊരു വിവാഹ ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അത് സാധിക്കാനായിട്ട് വളരെയേറെ സാധ്യതയുണ്ട്.
കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അർഹതപ്പെട്ട അംഗീകാരം അല്ലെങ്കിൽ ഒരു അവകാശം ഒക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ മേഖലയിലൊക്കെ ആണെങ്കിൽ, തൊഴിൽ മേഖല എന്ന് പറഞ്ഞാൽ സർക്കാർ സർവീസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രായം കഴിഞ്ഞു പോയി, അല്ല, ഇനി അതല്ല മറ്റേതെങ്കിലും ഒരു വ്യാപാര വ്യവസായ മേഖലയിലൂടെ കടന്ന് വരുമാനം ഏത് മേഖലയിൽ നിന്നാണോ പ്രതീക്ഷിക്കുന്നത് ആ മേഖലയിൽ ഒരു വളർച്ച, ഒരു വൻ കുതിച്ചുചാട്ടം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നീചനായിട്ടുള്ള വ്യാഴമാണെങ്കിലോ, ജാതകപ്രകാരം ശുഭനല്ലാതെ നിൽക്കുന്ന വ്യാഴമാണെങ്കിലോ സാമ്പത്തിക പരാധീനത വർദ്ധിക്കും. പാരമ്പര്യമായിട്ട് സ്വന്തമാക്കിയിട്ടിരിക്കുന്ന ഭൂമിയോ വീടോ വാഹനമോ ഒക്കെ വിൽക്കേണ്ടി വരും. സ്വർണ്ണാഭരണങ്ങളുടെ ഒരു തരി പോലും ഉണ്ടാവില്ല, മൊത്തം പണയത്തിലും വിൽപ്പനയിലുമായിരിക്കും. രോഗദുരിതങ്ങൾ, ഷുഗർ രോഗം മുതൽ ചെവിക്ക് കർണരോഗം, ചെവിക്ക് രോഗം, പല്ലിന് രോഗം, തലയ്ക്ക് രോഗം, മൊത്തം രോഗം. ആശുപത്രിയിൽ നിന്ന് മാറാൻ സമയമില്ല. ചെവി രോഗം മാറുമ്പോൾ പല്ല് രോഗം, പല്ലിന് വേദന, പല്ല് വേദന മാറുമ്പോഴത്തേക്കും തലവേദന, ഇങ്ങനെ ഇതിനോടൊപ്പം ഷുഗറും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ഈ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടും പിന്നെ കരുതി കൂട്ടിയിരിക്കുന്ന ധനം, ബാങ്കിലിട്ടിരിക്കുന്ന ധനമോ മറ്റ് ഏതെങ്കിലും തരത്തിലൊക്കെ ഒരു ചെറിയ സമ്പാദ്യമായിട്ടുള്ള ധനം ആരെങ്കിലും തസ്കര സ്വഭാവമുള്ളവർ ഏതെങ്കിലും തട്ടിപ്പിലൂടെ അടിച്ചു മാറ്റും, നഷ്ടപ്പെടും, ധനം നഷ്ടപ്പെടും, സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടും, വിലപിടിപ്പുള്ള വാഹനങ്ങൾ നഷ്ടപ്പെടും. എവിടെ തൊടുന്നോ അവിടെ എല്ലാം പ്രശ്നമായിരിക്കും. ഈ ഒരു വ്യാഴം പിഴച്ചു നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു 10 ലക്ഷം രൂപ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുകൊണ്ട് നമുക്കൊരു പുതിയ ബിസിനസ് അങ്ങോട്ട് തുടങ്ങിക്കളയാം, അതെനിക്കെല്ലാം അറിയാം, ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് സകല കാര്യങ്ങളും അറിയാം, 10 ലക്ഷം രൂപ കൊണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ എനിക്ക് 10 കോടി രൂപ ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ പറഞ്ഞ് വല്ല വലിയ വീരവാദമൊക്കെ മുഴക്കി അറിയാൻ പാടില്ലാത്ത ബിസിനസ്സിലോട്ട് എടുത്തിയാടി 10 ലക്ഷം രൂപ അതിലിടും. മൂന്നാം മാസത്തിൽ 10 ലക്ഷവും ഇല്ല, 10,000 ഇല്ല, 10 രൂപയ്ക്ക് വകയിൽ മൊത്തം പൊട്ടി പോലീസ്. നീചനായിട്ടുള്ള വ്യാഴം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകും. കയ്യിലിരുന്ന ധനം പോവും, വേറെ 10 രൂപയ്ക്ക് വരുമാനമില്ല, വരുമാനമാർഗം സ്തംഭിച്ചു, ധനപരമായിട്ടുള്ള സമ്പാദ്യവും ശേഷിപ്പൊന്നുമില്ല, ഒരു കാര്യത്തിലും മനസ്സമാധാനമില്ല. ഇനി വ്യാഴം പിഴച്ചാണ് ജാതകത്തിൽ നിൽക്കുന്നെങ്കിൽ അരിയാഹാരം കഴിക്കാൻ പാടില്ല, മധുരമൊന്ന് കേൾക്കാനേ പാടില്ല. ഇങ്ങനെയുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്നാൽ പോലും ഇങ്ങനെ ഇത്രയേറെ വ്യാഴം പിഴച്ച് എന്നാൽ പോലും ഈശ്വരഭക്തിയോടുകൂടെ ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും, അതായത് ഈശ്വരനായിട്ടത് വ്യാഴത്തെ നമ്മൾ ജ്യോതിഷത്തിൽ വിവർത്തനം ചെയ്യുന്നത്, വിവരിക്കുന്നത് സർവേശ്വരകാരകൻ, ജ്ഞാനകാരകൻ, അറിവിൻ്റെ നാഥൻ, ദേവഗുരു എന്നൊക്കെയാണ്. അപ്പം ദേവഗുരു പദത്തിലിരിക്കുന്ന വ്യാഴത്തിനെ കുറിച്ച് അഭിപ്രായം നമ്മൾ പറയുമ്പോൾ, വിലയിരുത്തൽ നടത്തുമ്പോൾ എത്രയേറെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നമുക്ക് കഷ്ടതകൾ നൽകിയാലും അന്നം മുട്ടിക്കുകയില്ല.
അന്നം മുട്ടിക്കുകയില്ല. രോഗദുരിതങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പഥ്യ ഔഷധ പ്രയോഗങ്ങളിലൂടെ കടന്നുപോയാൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള പഥ്യം സ്വീകരിക്കുകയും ഔഷധ പ്രയോഗം എന്ന് പറഞ്ഞാൽ വ്രതാനുഷ്ഠാനം തന്നെയാണത്. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, നമ്മളൊരു ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഡോക്ടർമാരെ പഥ്യം നിർദ്ദേശിക്കും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് കഴിക്കരുത് കേട്ടോ. അതിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ പ്രകൃതിശക്തി നമ്മളിൽ ഏർപ്പെടുത്തുന്ന ഒരു നൊയമ്പ് കാലമാണത്, ഒരു പ്രാർത്ഥനാ കാലമാണത്, ഒരു വ്രതാനുഷ്ഠാന കാലമാണ്. അത് നീ അതിൻ്റെ ഉപയോഗം നിർത്തുക മതി. നിൻ്റെ പാപങ്ങൾ വർദ്ധിക്കുന്നത് കൊണ്ടാണ്. ഇപ്പം മാംസം അധികമായിട്ട് കഴിക്കുന്നവരെന്ന് വിചാരിക്കുക, മാംസം കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാകും എന്നുള്ളത് സയൻസ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ആ കൊളസ്ട്രോളാണ് ഹൃദയാഘാതത്തിന് കാരണമാകുന്നതെന്നും സയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ട വസ്തുതകളാണ്. അപ്പോൾ ഒരു ഗ്രഹ പിന്നെ ദശാകാലം വരുമ്പോൾ ഹൃദയസ്തംഭനമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുമ്പോൾ, സൂര്യദശാകാലത്തെ എടുത്തു ഹൃദയസ്തംഭനമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ സമയത്ത് നീ ഇത്തരത്തിലുള്ള മാംസാഹാരങ്ങളുടെ ഉപയോഗം കുറയ്ക്കണം എന്നാണ് ദൈവം തമ്പുരാൻ നമുക്ക് വിധിച്ചിരിക്കുന്ന വിധി എന്ന തത്വത്തിൽ ചുരുക്കത്തിൽ സാധാരണക്കാരൻ്റെ ലോജിക്ക് മനസ്സിലാക്കിയാൽ ഏതൊരു മനുഷ്യനും അവനവൻ്റേതായിട്ടുള്ള ഓരോ പ്രായങ്ങളിൽ ഓരോരോ നിയന്ത്രണങ്ങൾ പ്രകൃതി തന്നെ ഏർപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞതുപോലെ വ്യാഴദശാകാലം എന്ന് പറയുന്നത് തറവാട്ടിലോ കുടുംബത്തിലോ ഒന്നിലധികം വിവാഹങ്ങൾ നടക്കേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. വ്യാഴം സർവ്വമംഗളകാരകനാണെന്നാണ് പറയുന്നത്. ഒരുപാട് വിവാഹ നടന്നു മാറുക, സൽപുത്ര ജനനം തറവാട്ടിലോ വീട്ടിലോ ഉണ്ടാവുക, അതുപോലെ തന്നെ പുതിയ വീട് നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുക, കുഞ്ഞുങ്ങളുടെ എഴുത്തിരുത്തൽ ആര്യശ്രീയൊക്കെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊക്കെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ശുഭകർമ്മങ്ങൾ മംഗളകർമ്മങ്ങൾ വീട്ടിൽ തറവാട്ടിൽ നടത്താൻ സാധിക്കുന്ന ഒരു ദശാകാലമായിട്ടാണ് വ്യാഴദശയെ പരിഗണിക്കുന്നത്. എന്നാൽ നീചനായിട്ടുള്ള വ്യാഴമാണെങ്കിലും പിഴച്ച വ്യാഴമാണെങ്കിലും ധനനഷ്ടം, മാനനഷ്ടം, മനസമാധാനക്കുറവ്, രോഗദുരിതങ്ങൾ, പാരമ്പര്യ സ്വത്തുക്കളുടെ നാശം ഇത്യാദി വിഷയങ്ങൾ ഫലങ്ങളും വ്യാഴം നൽകും. അപ്പോൾ വ്യാഴദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിരിക്കും. എന്നാൽ ജാതകപ്രകാരം നീചനോ ശുഭനോ എന്നതിനെ ആശ്രയിച്ചാണ് നമുക്ക് കൃത്യമായിട്ടൊരു ഫലം പറയുവാൻ സാധിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴം പിഴച്ചു നിന്നാൽ മഹാവിഷ്ണു ഭജനമാണ് ജ്യോതിഷപരമായിട്ട് ഉള്ള നിർദ്ദേശം. വ്യാഴാഴ്ച ദിവസം തന്നെ പ്രാധാന്യം കൊടുക്കുക.
അതുപോലെ തന്നെ ഇരട്ടി മധുരം, വെൺകടുക് എന്നിവ തീരെ ചെറിയ അളവിലിട്ട് തിളപ്പിച്ച് ജലത്തിൽ ദേഹം കഴുകുക. അനന്തരം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭാഗ്യസൂക്ത മന്ത്രപുഷ്പാഞ്ജലി, മഞ്ഞപ്പട്ട് സമർപ്പണം, നെയ്വിളക്ക്, നെയ്പ്പായസം, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. തമിഴ്നാട്ടിലെ ചില ആചാരങ്ങളെടുത്ത് നോക്കിയാൽ വ്യാഴാഴ്ച ദിവസം രാവിലെ, അതായത് വ്യാഴാഴ്ച ദിവസം ഉദയം മുതൽ ഒരു മണിക്കൂറിനുള്ളിലുള്ള സമയത്ത് മഹാവിഷ്ണു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അരയാലിനെ 3 തവണ പ്രദക്ഷിണം ചെയ്യുന്നതും മൂന്നാമത്തെ തവണ പ്രദക്ഷിണം പൂർത്തിയായി കഴിയുമ്പോൾ മഞ്ഞളും പാലും കൂടെ കലക്കിയത് അവരുടെ കയ്യിൽ കാണും. അത് വെച്ചാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. അത് ആലിൻ്റെ വേരിൽ, അല്ലെ ആലിൻ്റെ മേലെ തന്നെ ഇങ്ങനെ നമ്മൾ അഭിഷേകം നടത്തുന്ന പോലെ ഒഴിച്ചിട്ട് അതിങ്ങനെ ഒഴുകി വേരിനോട് ചേർന്ന് താഴത്തേക്ക് വരുന്ന ആ ഭാഗത്ത് നിന്ന് അല്പമെടുത്ത് മഞ്ഞൾ പ്രസാദമായിട്ട് ധരിക്കുന്നത് ഒരാചാരം കണ്ടുവരുന്നുണ്ട്. രാവിലെ സമയങ്ങളിൽ ആലിൽ നിന്നും പുറത്തോട്ട് ബഹിർഗമിക്കുന്നത് ഓക്സിജനാണ് എന്ന് സയൻസിൻ്റേതായിട്ടുള്ളൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ രാവിലെ പ്രഭാതകാലങ്ങളിലെ അരയാൽ പ്രദക്ഷിണം എന്ന് പറയുന്നത് ആരോഗ്യകരമാണെന്ന് തന്നെയാണ് സയൻസ് പറയുന്നത്. ഈ പ്രഭാതകാലങ്ങളിലുള്ള അരയാൽ പ്രദക്ഷിണത്തിനോടൊപ്പം തന്നെ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തത് കയ്യിൽ വെച്ചുകൊണ്ട് 3 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്ത് അവസാനം അതിൻ്റെ വേരിൽ ഭാഗത്തൊഴിച്ച് അതിൽ നിന്ന് അല്പമെടുത്ത് മഞ്ഞൾ പ്രസാദമായിട്ട് ധരിക്കുന്നതും വ്യാഴദോഷ പരിഹാരമായിട്ട് ആചരിച്ചു പോരുന്നു. അപ്പോൾ വ്യാഴപ്രീതികരമായിട്ടുള്ള ദാനങ്ങളെന്ന് പറയുന്നത് ലഡു ദാനം ചെയ്യുന്ന നല്ലതാണ്. ലഡു അതിപ്പം വ്യാഴത്തിൻ്റെ സംഖ്യ 3 ആണ്. 3 33 333. നമ്മൾ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഉള്ള മഞ്ഞ ലഡു വാങ്ങിച്ചിട്ട് വ്യാഴാഴ്ച ദിവസം രാവിലെ ബന്ധുജനങ്ങൾക്കും വീട്ടിലുള്ള പിള്ളേർക്കും പട്ടിക്കും പൂച്ചയ്ക്കൊന്നും കൊടുക്കുന്ന നല്ല ദാനം. പരിചയമില്ലാത്തവർക്ക്, പ്രത്യേകിച്ച് അല്പം പ്രായമുള്ള അധ്യാപകരായി വിവേകമുള്ള കുറച്ച് പാണ്ഡിത്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്ന ആളുകൾക്ക് ദാനം ചെയ്യുന്നതും വ്യാഴദോഷ പരിഹാരമായിട്ട് ജ്യോതിഷാഭിപ്രായമുണ്ട്. ഇങ്ങനെയാണ് വ്യാഴദശയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമുക്ക് വ്യാഴദശാകാലം എന്ന ഒരു വീഡിയോയിലൂടെ ലഘുവായിട്ട് അവതരിപ്പിക്കാനുള്ള കാര്യം.